IPL വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IPL 18-ാം സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ കൊൽക്കത്തയെ തകർത്തു മിന്നും ജയം നേടിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. 7 വിക്കറ്റിനാണ് നിലവിലെ ചാമ്പ്യന്മാരായ KKRനെ RCB പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ RCB ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത KKR 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസാണ് നേടിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി നായകൻ അജിങ്ക്യ രഹാനെ മികച്ച രീതിയിൽ ബാറ്റിംഗ് ചെയ്തു. 31 പന്തിൽ 6 ഫോറും 4 സിക്സും അടക്കം 56 റൺസാണ് രഹാനെ നേടിയത്. സുനിൽ നരേനാകട്ടെ 26 പന്തിൽ 5 ഫോറും 3 സിക്സും അടക്കം 44 റൺസും നേടി. രഘുവൻഷി 22 പന്തിൽ 2 ഫോറും 1 സിക്സും അടക്കം 30 റൺസും കുറിച്ചു. ബാക്കി ആർക്കും തന്നെ കാര്യമായി തിളങ്ങാനായില്ല. RCBക്ക് വേണ്ടി ക്രുണാൽ പാണ്ഡ്യയും ജെയ്സ് ഹാസൽവുഡും മിന്നും ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ക്രുണാൽ പാണ്ഡ്യ 4 ഓവർ എറിഞ്ഞ് 29 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകൾ എടുത്തപ്പോൾ ഹാസൽവുഡ് 4 ഓവറിൽ 22 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റും നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ RCB തുടക്കത്തിൽ തന്നെ മിന്നിക്കത്തി. കഴിഞ്ഞ സീസണിൽ KKRന് വേണ്ടി ഓപ്പണിംഗ് വെടിക്കെട്ട് പൂരം നടത്തിക്കൊണ്ടിരുന്ന ഫിലിപ്പ് സാൾട്ട് ഇത്തവണ RCBക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. KKR ഈ സീസണിൽ താരത്തെ റിലീസ് ചെയ്തതിനു മറുപടി ബാറ്റിങ്ങിലൂടെ നൽകി. 31 പന്തിൽ 9 ഫോറും 2 സിക്സും അടക്കം 56 റൺസാണ് താരത്തിന്റെ സംഭാവന. ഒപ്പം ഓപ്പണിംഗ് സ്ഥാനത്തിറങ്ങിയ RCBയുടെ നെടുംതൂൺ സാക്ഷാൽ കിങ് കോഹ്ലിയും മറുവശത്ത് നിന്നും വെടിക്കെട്ട് നടത്തി RCBയെ വിജയത്തിലെത്തിക്കും വരെ ക്രീസിൽ നിലയുറപ്പിച്ചു. 36 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 59 റൺസാണ് കോഹ്ലി നേടിയത്. RCBയുടെ പുതിയ നായകനും സ്റ്റാർ ബാറ്ററുമായ രജത് പടിദാറും ആഞ്ഞടിച്ചതോടെ RCBയുടെ വിജയം വളരെ അനായാസമായി മാറുകയായിരുന്നു. 16 പന്തുകൾ നേരിട്ട് 5 ഫോറും 1 സിക്സും അടക്കം 34 റൺസാണ് നായകന്റെ സംഭാവന. വിജയത്തിനരികിൽ നായകൻ വീണെങ്കിലും പിന്നാലെ വന്ന ലിയാം ലിവിങ്സ്റ്റൺ 5 പന്തുകൾ മാത്രം നേരിട്ട് തുടരെ ബൗണ്ടറികൾ പായിച്ചു RCBയെ വിജയത്തിലേക്ക് എത്തിച്ചു. കൊൽക്കത്ത ബോളർമാരിൽ സുനിൽ നരേൻ ഒഴിച്ചാൽ വരുൺ ചക്രവർത്തി അടക്കം എല്ലാവർക്കും നല്ല റൺസ് തന്നെ വഴങ്ങേണ്ടി വന്നു. അങ്ങനെ RCB തങ്ങളുടെ ആദ്യ മത്സരത്തിൽ തന്നെ വമ്പൻ വിജയം നേടി എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു RCBയെ എല്ലാവരും ഭയക്കേണ്ടതുണ്ട്.